ഹേ ഗായ്സ്, അപ്പോൾ നമുക്കൊരു skin care റൂട്ടീൻ നോക്കാം. ആദ്യം നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഒന്ന് ക്ലെൻസ് ചെയ്യുക. അതിനുശേഷം നമുക്കൊരു സ്ക്രബ്ബർ യൂസ് ചെയ്യാം. അതിന് ബ്രൂവും പാലും നമ്മളെ മുത്താറിയുടെ പൗഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നീട് നമുക്ക് വേണ്ടത് ഒരു പാക്കാണ്. അതിന് കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു പിഞ്ച് പൗഡറും ഒരു നുള്ളേ എടുത്തിട്ടുള്ളൂ അതും, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുൾട്ടാണിയും 2 ടേബിൾ സ്പൂൺ നമ്മളുടെ മുത്താറിയും, അത് പൊടിച്ചിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്തത്. മീൻസ് നമ്മൾ തരിച്ചെടുക്കില്ലേ, അതാണ് ചെയ്തത്. അതിന് ഞാൻ പാലാണ്, റോ മിൽക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് അത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവാകുമ്പോൾ അത് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ടൊരു 20 മിനിറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അധികം ഡ്രൈ ആവണ്ട, ഒരു കുറച്ചൊക്കെ ഇതായിട്ട് വെക്കുക. പിന്നെ ഇത് ആദ്യമേ ഞാൻ പറയാം, ഇതിട്ട് വെളുത്തിട്ട് മാറാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ചെയ്യുന്നത്, നമ്മൾ സ്കിൻ കെയറാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.